പ്രിയപ്പെട്ടവരെ, ഈ ലൈവ് ഒന്ന് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യണേ. ഒത്തിരി നല്ല പ്രവർത്തനങ്ങൾക്ക് കൂടെ നിൽക്കുന്ന പൊതുസമൂഹം ഇത്രയും കാലം നല്ല പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ കൂടെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളൊക്കെ നൽകുന്ന വിശ്വാസം കാത്തു സൂക്ഷിച്ചു പോകുന്നതിന് വേണ്ടിയാണ് നമ്മൾ നൽകുന്ന ഓരോ വലിയ സഹായങ്ങളും നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ടവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalam. എല്ലാവരും ഉള്ളത് കുരുവട്ടൂർ പഞ്ചായത്തിലെ കുമ്മങ്ങോട്ട് തായം എന്ന് പറയുന്ന സ്ഥലത്ത് മൂന്നാം വാർഡിലാണ്. ഈ പ്രദേശത്തെ പ്രിയപ്പെട്ട ഫസ്ലു റഹ്മാൻ, ഇദ്ദേഹത്തിന് കൂലിപ്പണിയാണ്. ഇപ്പൊ വാടക വീട്ടിലാണ്. നമ്മൾ ലൈവ് ചെയ്യുന്നതിന്റെ തൊട്ട ബാക്കിലുള്ളതാണ് അവരെ വീട്. ഒരു ചെറിയൊരു ഇതാണ്, വാടക വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൻ ഷബീബ് റഹ്മാൻ, എത്ര വയസ്സായിരുന്നു? എട്ട് വയസ്സുള്ള ഷബീബ് റഹ്മാന് ക്യാൻസർ രോഗമാണ്. അതിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസത്തിലാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. നമ്മളെ റസിൻ മോന്റെ ചികിത്സയുമായി ഇവിടെ വന്ന സമയത്ത്, തിരിച്ചു പോകുന്ന സമയത്ത് പ്രിയപ്പെട്ട സോമേട്ടനും സനുട്ടിക്കയും സനോജ് അടക്കമുള്ള ആളുകൾ ഈ പ്രിയപ്പെട്ട പൊന്നുമോനെ കാണിച്ചു തരികയും ഈ വീട്ടിലേക്ക് വരികയും ചെയ്തിരുന്നു. അപ്പൊ നമ്മളിവിടെ വന്ന സമയത്തൊക്കെ വലിയ ഒരു പ്രയാസം നമുക്ക് തോന്നി. നല്ലൊരു കുടുംബം ചികിത്സയ്ക്ക് വലിയ പ്രയാസത്തിലാണ്. പക്ഷെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ നാട്ടിലുള്ള ആളുകൾ, ഇവിടത്തെ അർഹതപ്പെട്ട ആളുകളെ പരമാവധി ചേർത്ത് പിടിക്കാൻ മനസ്സ് കാണിക്കുന്നവരാണ്. അത് ഭക്ഷണം കിറ്റായാലും ശരി, മരുന്ന് കിറ്റായാലും ശരി, അത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഇടപെടാൻ പറ്റാവുന്നതിന്റെ അപ്പുറത്തേക്കുള്ള ഇടപെടൽ നടത്തുന്ന ആളുകളാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. അവർക്ക് ഒരു പരിധി വരെ അവരെ കയ്യിൽ നിൽക്കാത്ത സമയത്ത് മാത്രമേ ഉള്ളൂ മറ്റുള്ള സംവിധാനങ്ങളും മറ്റുള്ള സൗകര്യങ്ങളും അവർ തേടുകയുള്ളൂ. ഏതായിരുന്നാലും ഈ നാടിന്റെ ഒരു നന്മ നിറഞ്ഞ ഒരു ആ ഒരു കൂട്ടായ്മ എന്നും നിലനിൽക്കട്ടെ. ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട മെമ്പർ സോമേട്ടൻ ഇവിടെ ഉണ്ട്, ഷബീബ് പഠിക്കുന്ന സ്കൂളിലെ എച്ച് എം ഇവിടെ ഉണ്ട്, സനോജ് ഉണ്ട്, പൊതുപ്രവർത്തകന്മാരുണ്ട്, എല്ലാ ആളുകളും ഇവിടെ ഉണ്ട്. ഇവിടെ വെച്ചിട്ട് ഒരു ലക്ഷം രൂപ നമ്മൾ ഈ പ്രിയപ്പെട്ട പൊന്നുമോന് വേണ്ടി കൈമാറുകയാണ്. ഇത് കൈമാറുന്നത് നിങ്ങളെ മുമ്പിൽ കാണിച്ചിട്ടില്ല. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ ആളുകൾ മത്സരിക്കുകയാണ്. ഏതെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ എത്രമാത്രമാണ് അതിലുള്ള കുത്തിത്തിരിപ്പുകളും പ്രയാസങ്ങളും ഒക്കെ നോക്കിയിട്ട് മോശമാക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്തരം ആളുകളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നത് നന്മയുള്ള ആളുകൾ കൂടെ നിൽക്കുന്നത് കൊണ്ടും അവർ സഹായിക്കുന്നത് കൊണ്ടും അവർ ചേർത്ത് പിടിക്കുന്നത് കൊണ്ടാണ്. ഒത്തിരി സ്ഥലങ്ങളിൽ ഞാൻ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് പോയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ പല സ്ഥലങ്ങളിലും നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് ചില സ്ഥലങ്ങളിൽ നമുക്ക് പൊന്നാട കിട്ടും.
ചില സമയങ്ങളിൽ നമുക്ക് സ്ഥലങ്ങളിൽ കട്ടൻ ചായ കിട്ടും, ചില സ്ഥലങ്ങളിൽ നമുക്ക് നന്ദി വാക്ക് കിട്ടും, ചില സ്ഥലങ്ങളിൽ കാര്യം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കാണാന്ന് പറയും. ചില സ്ഥലങ്ങളിൽ നമ്മുടെ അധ്വാനം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ചേർത്ത് പിടിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി നമുക്ക് പണം നൽകുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ചേർത്ത് പിടിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ അതിനോട് ഗൗരവത്തിൽ ഇടപെടുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ വലിയ തരത്തിലേക്കുള്ള വിശ്വാസമുണ്ട്. ആ വിശ്വാസം കാത്തു സൂക്ഷിച്ചേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. നമ്മൾ ഇതൊന്നും അങ്ങനെ എന്നും പോസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്യാറില്ല. നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങൾ വരുമ്പോ നമ്മൾ പിന്നെ ചെക്കുകൾ കൊടുക്കാറുണ്ട്, രഹസ്യമായിട്ട് കൊടുക്കാറുണ്ട്. എല്ലാം ഒന്നും നമ്മൾ ഒരിക്കലും പബ്ലിസിറ്റിയോ ആളുകളെ മുന്നിലേക്കോ എത്താറില്ല. ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. ഇന്നലെ അവിടെ രാത്രി പോയി ചൂരൽമലയിൽ, ഇന്നലെ ചൂരൽമലയിൽ പോയപ്പോൾ എന്നെ കണ്ട സമയത്ത് അവിടുത്തെ ഒരു കുടുംബത്തിന്റെ കാര്യം നാട്ടുകാരെല്ലാവരും കൂടി പറഞ്ഞപ്പോൾ അവർക്ക് ഇന്നലെ ചെക്ക് കൈമാറി വളരെ കൃത്യമായിട്ടാണ് ഇന്നലെ അവിടെ നിന്ന് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന, നമ്മളെ ഏൽപ്പിക്കുന്ന പണങ്ങളും നമ്മളെ വിശ്വാസത്തോടു കൂടി ഏൽപ്പിക്കുന്ന അടുത്തു വിശ്വാസത്തോടു കൂടി ഏൽപ്പിക്കുന്ന പണങ്ങളാണ്. കൃത്യമായി അപേക്ഷ വാങ്ങി ഓരോ പൈസയും കൊടുത്ത് നമ്മളെ ഏൽപ്പിക്കുന്നവരും നമുക്ക് നൽകുന്നതുമായിട്ടുള്ള കൃത്യമായിട്ടുള്ള എമൗണ്ടുകൾ അത് സുതാര്യമായി മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. ഞാൻ ചാരിറ്റി പ്രവർത്തനം തുടങ്ങുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് ആരെയും കണ്ടിട്ടല്ല. കൂടെ നിൽക്കുന്ന ആളുകളുണ്ടാവും, ഇതേപോലെ സ്നേഹിക്കുന്ന ആളുകളുണ്ടാവും, പരിഗണിക്കുന്ന ആളുകളുണ്ടാവും. കടപ്പാട് അത്തരത്തിലുള്ള ആളുകളോട് മാത്രമാണ്. മനസാക്ഷിക്ക് ശരി എന്ന് തോന്നുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. ആ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ പ്രിയപ്പെട്ട നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും അല്ലെങ്കിൽ പിന്നെ സ്നേഹവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെ കൂടെ നിൽക്കണം. ഈ പ്രിയപ്പെട്ട പൊന്നുമോനൊരു വീടിന്റെ വിഷയത്തിൽ ഇവർ നാട്ടുകാർ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കണം അല്ലേ? ഉണ്ട്. നമുക്ക് ഇനിയും ഇടപെടൽ നടത്തേണ്ട ഒരു ഘട്ടം വരികയാണെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലൊക്കെ കൃത്യമായിട്ട് ഉണ്ടാകും എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഈ ഒരു പ്രവർത്തനങ്ങളിൽ കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട ഓരോ ആളുകളോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഞാൻ ഒരു കാര്യം വളരെ കൃത്യമായി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, എന്നെ ഏൽപ്പിക്കുന്ന പണങ്ങൾ, എന്നെ ഏൽപ്പിക്കുന്ന സാമ്പത്തികങ്ങൾ, എന്നെ വിശ്വാസത്തിലെടുത്ത് ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ, വീഡിയോകൾ ചെയ്യുമ്പോൾ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അവിടുത്തെ ദൗത്യം കഴിഞ്ഞ് അവരുടെ എക്സസ് ഫണ്ട് ഉണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കുന്ന പണങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ അതൊരു വിശ്വാസത്തിന്റെ ഒരു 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 കരാറിൽ മുന്നോട്ട് പോകുന്ന, അത് അർഹതപ്പെട്ട ആളുകളിലേക്ക് കൊടുക്കുക, അവരെ ചേർത്ത് പിടിക്കുക, അവരെ സഹായിച്ച് മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങളാണുള്ളത്. ആ പ്രവർത്തനങ്ങൾ നിങ്ങൾ എന്നും കൂടെ ഉണ്ടാവണമെന്ന് വളരെ കൃത്യമായിട്ട് ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട സോമേട്ടന്റെയും ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെയും അതേപോലെ തന്നെ എച്ച് എമ്മിന്റെ ഒക്കെ സാന്നിധ്യത്തിൽ ഈ പ്രിയപ്പെട്ട പൊന്നുമോനുള്ള ഒരു ലക്ഷം രൂപ പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് മെമ്പർ കൈമാറുകയാണ്. നിങ്ങൾ കൈമാറി, അത് ബഹുമാനം, അത് ഗുരുത്വം. മോനോ വാപ്പ ആരെങ്കിലും വാങ്ങിയാൽ മതി. ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. ഇനി ഒരു ലക്ഷം ഇല്ലാന്ന് കണ്ടാലേ. ഒരു ലക്ഷം രൂപയുടെ ചെക്കാണ് കൈമാറിയിട്ടുള്ളത്. അതല്ല, ലാസ്റ്റ് ഒന്ന് പോകുമ്പോൾ സോമേട്ട് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മളുടെ കൂടെയുള്ള ഫസലുർ റഹ്മാന്റെ മകൻ ഹബീബ് റഹ്മാൻ കുറച്ചു കാലമായിട്ട് തലയ്ക്ക് ക്യാൻസർ പിടിപെട്ട് ചികിത്സയിലാണ്. കുരുട്ടൂർ എ യു പി സ്കൂളിലാണ് ഈ ഹബീബ് റഹ്മാൻ പഠിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഈ ചികിത്സയും പഠിപ്പും എല്ലാം തുടർന്നു പോവുകയാണ്. വലിയ സാമ്പത്തിക പ്രയാസമുള്ള ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് ഒട്ടേറെ ആളുകൾ ഇതിനകം തന്നെ സഹായങ്ങൾ പലതും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത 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 കാലത്താണ് നമ്മളുടെ പ്രിയപ്പെട്ട ഷമീർ, അഡ്വക്കേറ്റ് ഷമീർ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഇവിടെ വരികയും സന്ദർശനം നടത്തുകയും അവർക്ക് അന്നപ്പം ആ സമയത്ത് തന്നെ ഒട്ടേറെ സഹായങ്ങൾ അദ്ദേഹം വാഗ്ദാനം ചെയ്തു. മാത്രമല്ല, ആ സമയത്ത് ഒട്ടേറെ സഹായങ്ങൾ നേരിട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഉദാരമതികളായിട്ടുള്ള ആളുകളുടെ സഹായം തേടി വലിയൊരു സംഖ്യ കൊടുക്കണം എന്നുള്ള ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ച സമയത്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമീപിച്ചപ്പോൾ അതിന് പണം കൊടുക്കാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഈ കൃത്യം നിർവഹിച്ചിട്ടുള്ള, ഇങ്ങനെ എല്ലാവരെയും സഹായിക്കുന്ന ഒരു മനസ്സുള്ള പ്രിയപ്പെട്ട ഷമീർ കുന്നമംഗലത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഈ കുട്ടിയുടെ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹത്തിന്റെ സഹായം ഉണ്ടാവുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ട എച്ച് എം അവർ,
ആ,
പ്രിയപ്പെട്ടവരെ, അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ വളരെയധികം പ്രശംസ അർഹിക്കുന്ന ഒന്നാണ്. ഇതിനു മുമ്പും നമ്മുടെ വിദ്യാലയത്തിലെ റസിൻ മുഹമ്മദ് റസിൻ ചികിത്സാ ഫണ്ടിലേക്ക് വലിയൊരു തുക അദ്ദേഹം സമാഹരിച്ച് നൽകിയിട്ടുണ്ട്. അപ്പം അതിന് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന എല്ലാവരെയും, അതുപോലെ തന്നെ ഹബീബ് റഹ്മാന്റെ കാര്യത്തിലായാലും വേണ്ട സഹകരണങ്ങൾ നൽകുന്ന അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലത്തിനെയും അതുപോലെ അദ്ദേഹത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. മോന്റെ തുടർന്നുള്ള ചികിത്സാ കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള സഹായങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രിയപ്പെട്ട സനോജ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലെ റസിൻ മോന്റെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് ബഹുമാനായിട്ടുള്ള ഷമീർ കുന്നമംഗലം ഈ പ്രദേശത്ത് വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഷബീബ് മോനും ഇങ്ങനൊരു പ്രയാസത്തിലാണ്, അവനെ സഹായിക്കാനുള്ളൊരു കരുണ മനസ്സ് നിങ്ങൾ കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ഈ വീട്ടിൽ വരികയും ഇവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയും നമുക്ക് അടിയന്തരമായി ചെയ്യേണ്ട സഹായങ്ങളെല്ലാം തന്നെ ചെയ്യാമെന്ന് ഉറപ്പു നൽകുകയും അതിന്റെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ട ഷബീബിന്റെ ചികിത്സയിലേക്കുള്ള ഒരു ലക്ഷം രൂപ കൈ ചെക്ക് കൈമാറാൻ വേണ്ടി അദ്ദേഹം ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത്. ഞങ്ങളൊരു കാര്യം പറയുമ്പോൾ ഒരു കാര്യം പോലും പറയുമ്പോൾ തിരസ്കരിക്കാതെ ചേർത്ത് പിടിക്കുന്ന അദ്ദേഹത്തോടുള്ള, ഷമീർ കുന്നമംഗലത്തോടുള്ള നന്ദി ഈ പ്രദേശത്തിനും നാട്ടുകാർക്കും വേണ്ടി ഞങ്ങൾ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. മുന്നോട്ടും അദ്ദേഹത്തിന്റെ അകമഴിഞ്ഞ സഹായങ്ങൾ ഈ പ്രദേശത്തുകാർ വരുമ്പോൾ അദ്ദേഹം ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകും ഞങ്ങൾ പ്രതീക്ഷി പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഷബീബ് മോന്റെ ചികിത്സ ദൈവത്തിന്റെയും എല്ലാവരുടെയും സഹായത്താൽ മുന്നോട്ട് പോകും. ഒരു കുഴപ്പങ്ങളുമില്ലാതെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ട ഹുസൈൻകുട്ടിക്ക് അവിടെ സംസാരിക്കാനില്ല. പിന്നെ നമ്മളതാ ഇവിടെ ഒരുപാട് മെഡിക്കൽ ഏഹ്, നമ്മളെ ഫുഡ് കിറ്റുകളടക്കം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന പ്രിയപ്പെട്ട ഈ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ സംഘടനയുടെ ഇടപെടലുണ്ടായിട്ടുണ്ട്. അദ്ദേഹം രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ റസിൻമാന്റെ ചികിത്സാർത്ഥാണ് നമ്മൾ ഷമീർ കുന്നാനത്തെ പരിചയപ്പെടാൻ സാധിച്ചത്. പിന്നെ അദ്ദേഹം ചെയ്തു തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് സമൂഹത്തിന്. പക്ഷേ ഞാനായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത് ഈ കുട്ടിക്ക് വേണ്ടി മാസം kit Kakkodi K I C ടിൻ്റെ വക ഞാൻ അതിൻ്റെ ഒരു മുൻനിരയിലുള്ള ആൾ എന്ന നിലക്ക് അത് സമർപ്പിക്കുന്നു. അതിൻ്റെ ശേഷം ഈ കുട്ടിക്ക് ഒന്ന് രണ്ട് മാസത്തോളം ചികിത്സക്കുള്ള മരുന്നും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻഷാ അള്ളാ ഈ ഫണ്ട് കിട്ടിയ മുതൽ ഇനി ഈ ഒരു പ്രയാസം ഉണ്ടായിരിക്കില്ല. ഏതായാലും ഈ ഒത്തുകൂടിയ കാര്യങ്ങൾ അള്ളാഹു നല്ല രീതിയിൽ ആക്കി തരട്ടെ. ആമീൻ.
ഇനി ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഏ മാഷ് മാഷ് രണ്ട് ഇല്ല ഇല്ല മാഷ് മാഷ് മറന്നുപോയി.
ബഹുമാനപ്പെട്ട നമ്മുടെ വാർഡ് മെമ്പർ, അതേപോലെ തന്നെ ഞങ്ങളുടെ സ്കൂളിലെ എച്ച് എം ജേസഫ് ടീച്ചർ, അതേപോലെ തന്നെ Adv.Shameer കൈ, ഞങ്ങളുടെ സ്കൂളിലെ മുഹമ്മദ് റസിനും അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ മുഹമ്മദ് ഷബീബ് റഹ്മാനും എന്താ പറയുക ഒരു തുക തന്ന് സഹാ സഹായിച്ചു. അതിനെല്ലാവിധ നന്ദി നന്ദി അർപ്പിക്കുകയാണ്. ഞങ്ങൾ സ്കൂളിൻ്റെ പേരിലും അതേപോലെ തന്നെ എൻ്റെ പേരിലും ഞങ്ങളെ എല്ലാതിൻ്റെ പേരിലും എല്ലാവരുടെ പേരിലും തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മൾ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ അറിയാത്ത കാര്യങ്ങളിൽ ചില പ്രതിസന്ധിയും പ്രയാസങ്ങളൊക്കെ നമുക്ക് എപ്പോഴും വരും. ഈ മെസ്സേജ് എന്ന് പറയുന്നത് മെസ്സേജ് കാണിച്ചു മുത്തൂറ്റ് ബാങ്കിലാണ്. ഞാൻ എല്ലാ സ്വർണം കൂടിയും കൊണ്ടുപോയി വെച്ചത് നാലര ലക്ഷം രൂപയ്ക്കാണ്. ഒരു കുടുംബത്തിന്റെ ആറ് ലക്ഷം രൂപയിലേക്ക് പൈസ ഇല്ലാത്തത് കൊണ്ട് നാലര ലക്ഷം രൂപ എവിടെ അടിച്ചു? സ്വർണം എവിടെ കൊടുത്തു? മുത്തൂറ്റിൽ അടിച്ചു. അതിന്റെ പലിശ ഞാൻ അടിച്ചത് ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് ഏഴിനാണ് ഞാൻ എടുക്കുന്നത്. ഇരുപത്തിയൊന്ന് എട്ടിന് ഞാൻ എന്താക്കി അതിന്റെ പലിശ അടിച്ചു.
പലിശ
ഒമ്പത് ലക്ഷം രൂപ ഇപ്പം ആളുകളെ സഹായം ഏറ്റെടുത്ത കട. സനോജിന്റെ കയ്യിൽ ഞാൻ തന്നിട്ടുള്ള സാധനം മലനാട് ബാങ്കിൽ ഞാൻ വെച്ച ഓരോരുത്തർക്കുള്ള കടങ്ങളാണ്. ഗോൾഡ് ഒരാൾക്ക് നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്, ഒരാൾക്ക് മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരം, ഒരാൾക്ക് ഒരു ലക്ഷത്തി പതിനായിരം, ഒരാൾക്ക് ഒരു ലക്ഷത്തി പതിനൊന്നായിരം. അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് ഒരാളും പലിശ തന്നിട്ടുമില്ല, സഹായിച്ചാനും തരില്ല, ഒന്നും തരില്ല. മൂന്നര ലക്ഷം റുപ്യ ഈ വീഡിയോ എടുക്കുന്ന അവന്റെ പേരിലും വെച്ചിക്കണ്. ഇതാണ് നമ്മളെപ്പോലുള്ളവരെ അവസ്ഥ. കുറ്റം പറയാൻ എളുപ്പമാണ്, കള്ളം പ്രചരിപ്പിക്കാൻ എളുപ്പമാണ്, പ്രചരിപ്പിക്കാനും ആരോപണങ്ങൾ ഉന്നയിക്കാൻ എളുപ്പമാണ്. ഈ പറയുന്ന ആളുകളൊക്കെ ഒന്ന് ചെയ്ത് കാണിച്ചു തന്നിരുന്നെങ്കിൽ, വലിയ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളായിരുന്നെങ്കിൽ വലിയ സന്തോഷമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ആരെയും കണ്ടിട്ടില്ല, ചേർത്ത് പിടിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട്, വിശ്വാസമുള്ള സമൂഹമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടെ നിൽക്കണം. നാളെ കൃത്യം അഞ്ചു മണിക്ക് തൃശ്ശൂരിലെ ഒരുമനയൂർ പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള റിൻഷാദ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോൻ അപകടം പറ്റി ഗുരുതരാവസ്ഥയിലാണ്. അവന്റെ വീഡിയോ നാളെ അപ്ലോഡിംഗ് ആണ്. പറ്റുന്ന ആളുകളൊക്കെ ചേർത്ത് പിടിക്കണം, കൂടെ നിൽക്കണം. ഒരു പത്ത് രൂപയെങ്കിലും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നൽകിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളെല്ലാവരുടെയും സഹകരണങ്ങളും പ്രാർത്ഥനകളും ഉണ്ടാവണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.